ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഇപ്പോൾ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം. കോമ്പൗണ്ടിക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിൻ്റെ കോമ്പൗണ്ടിക്ക് ഇനി ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്കും ഈ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റരുത്.
ബിഗ് സല്യൂട്ട് മക്കളെ, ബിഗ് സല്യൂട്ട്. ഒരുപാട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു വീഡിയോ കണ്ടിട്ട് സത്യം പറയാലോ, രോമാഞ്ചം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചെറിയ വാക്കായിരിക്കും. ഇതാണ് ഞങ്ങളുടെ മലപ്പുറത്തെ ചുണക്കുട്ടികൾ. സത്യം പറയാം, നമ്മളെ മലപ്പുറത്തെ ചുണക്കുട്ടികൾ. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിൽ കിടക്കുന്നതിന് ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇന്ന് രാവിലെ ഞാൻ മലപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്, എം എസ് പി സ്കൂളിൻ്റെ അടുത്താണ്. ഈ എം എസ് പി സ്കൂളിൻ്റെ പ്രശ്നം ഒരു ഇതെല്ലാവരും അറിഞ്ഞോ എന്ന് ഞാൻ അറിയില്ല, അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം. ഇന്ന് ന്യൂസിലുണ്ടായിരുന്നു, ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് എം എസ് പിയുടെ മുന്നിൽ കുട്ടികൾ തടിച്ചുകൂടി നിൽക്കുന്നത് കണ്ടു. പക്ഷെ അവിടെ നിർത്തിയില്ല, കാരണം ചില ഓഫീസിലേക്ക് എത്തണമല്ലോ, സമയത്തിന് എത്തണം എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തില്ല. അങ്ങനെ നേരെ പോയി ഓഫീസിൽ വന്നിരുന്ന് ഇങ്ങനെ ചോദിച്ചു, എന്താ എം എസ് പിയുടെ കുട്ടികൾ ഇങ്ങനെ കൂടി നിൽക്കുന്നത്? അപ്പോൾ മനസ്സിലായി, കാരണം വെച്ചാൽ ഒന്നാമത് എൻ്റെ ഓഫീസിൽ ഒരുപാട് പേരുടെ മക്കൾ എം എസ് പിയിൽ പഠിക്കുന്നുണ്ട്, കുട്ടികളെ നമുക്കറിയാം, അവിടുത്തെ ഒരുപാട് പേരെ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. കാരണം ഞാനും malappuram കുന്നുമ്മലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത സമയത്താണ് മനസ്സിലായത്, പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച കഴിഞ്ഞ പതിമൂന്നാം തീയതി അവിടെ സ്കൂൾ കോമ്പൗണ്ടിൽ വെച്ചിട്ട് ഒരു ടീച്ചറുടെ കാറ്, ബീഗം എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു ടീച്ചറുടെ, malappuram തന്നെ, malappuram പെരിന്തൽമണ്ണ റോട്ടിലുള്ള malappuram പെരിന്തൽമണ്ണ, അതായത് മക്കരപ്പറമ്പ് ആ ഭാഗത്തേക്ക്, അങ്ങനെ അറിയുന്നവർക്ക് അറിയാം കേട്ടോ, അവിടെ ആ ഭാഗത്തുള്ള ഒരു ടീച്ചറുടെ, ബീഗം എന്ന് പറഞ്ഞിട്ടുള്ള ടീച്ചറുടെ കാറ് ഒരു കുട്ടിയെ ഇടിച്ചു, മതിലും ചേർത്ത് ഇടിച്ചു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മതിലും ചേർത്ത് ഇടിച്ചിട്ട് ആ കുട്ടിക്ക് കുട്ടിയുടെ കാലിന് ഗുരുതര പരിക്ക് പറ്റി. നേരെ malappuram കുന്നുമ്മലുള്ള സഹകരണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് നേരെ കെ പി എം ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. ലാസ്റ്റ് ഇപ്പോൾ കുട്ടി ഗംഗ ഹോസ്പിറ്റൽ കോയമ്പത്തൂർ, ഗംഗ ഹോസ്പിറ്റൽ കോയമ്പത്തൂർ ചികിത്സയിലാണ്. നാലോ അഞ്ചോ കമ്പിട്ടിട്ടുണ്ട്. അത്യാവശ്യം സീരിയസ് ആയിട്ട് ഈ കുട്ടി കാലിന് പറ്റിയിട്ടുണ്ട്. പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇതാണ് ഇന്ന് രാവിലെ അറിഞ്ഞിട്ടുള്ള ന്യൂസ്. അതിനുശേഷമാണ് ഇതിനെക്കുറിച്ച് ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. ഈ കുട്ടികൾ സംസാരിച്ചു കണ്ടോ? സീരിയസ്ലി മക്കളെ നോക്കൂ, ഇന്നത്തെ കാലത്തെ കുട്ടികൾ, നമ്മൾ ചില പല സമയത്തും ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾ കേസിലൊക്കെ നമ്മൾ എന്താ ഈ കുട്ടികൾ ഇങ്ങനെ, എന്താ അവരിങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ജനറേഷൻ ഗ്യാപ്പൊക്കെ സംസാരിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ മലപ്പുറത്തെ ഈ പെൺകുട്ടികളെ ചുണക്കുട്ടികളെ കണ്ട സമയത്ത് സത്യം പറയാം അഭിമാനം തോന്നിപ്പോയി. കേരളത്തിനും ആർക്കും എല്ലാ കുട്ടി ഇന്നത്തെ കുട്ടികൾ മാതൃകയാക്കേണ്ട പെൺപുലികൾ എന്ന് പറയാം. കാരണം ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താവും എന്നുള്ളത് സ്കൂളിൽ പഠിച്ചവർ ഇതെല്ലാവർക്കും അറിയാം. കാരണം ഇവരിന്ന് ശബ്ദമുയർത്തി സംസാരിച്ചിട്ടുള്ളത് അവിടെ തന്നെ ഒരു ടീച്ചർക്കെതിരെയാണ്. ഏ ഇതെന്താ സംഭവം എന്നറിയോ? ഈ ആക്സിഡന്റ് പറ്റി ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞ സമയത്ത് അവിടെ ഈ ടീച്ചറുടെ ബ്രദർ ഡോക്ടറാണ്. പിന്നെ ഈ ടീച്ചർ അത്യാവശ്യം ഫൈനാൻഷ്യലി സൗണ്ടാണ്. രണ്ട് മക്കൾ ഡോക്ടറാണ്, മരുമകൾ ഡോക്ടറാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു, കാരണം ഇവരെയൊക്കെ അറിയുന്ന ഒരുപാട് പേര് എനിക്കറിയാം. അപ്പോൾ എന്താണ് അവിടെ നടന്നിട്ടുള്ളതും എന്തുകൊണ്ടാണ് നടന്നിട്ടുള്ളതും എന്താണ് അവിടെ നടന്നു വരുന്നത്, എന്ത് കാരണം കൊണ്ട് അപകടം ഉണ്ടായി, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമ്മുടെ വ്യൂവേഴ്സിന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറയാം. അതായത് ഈ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് നിങ്ങളൊക്കെ പഠിക്കുന്ന സ്ഥലത്തും ഇത് സംഭവിക്കാട്ടോ, ഇത് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. ഞാനിപ്പോൾ രാവിലെ മക്കളെ സ്കൂളിൽ കൊണ്ടേക്കുന്ന സമയത്തൊക്കെ അത്രയും ശ്രദ്ധിച്ച് പേടിച്ചിട്ടാണ് പേടിച്ച് പേടിച്ചിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. കാരണം കുട്ടികളുടെ മനസ്സാണ്, നമ്മൾ കുട്ടികളെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ എങ്ങനെ ചിന്തി എങ്ങോട്ട് തിരിയും എങ്ങനെ ചിന്തിക്കുന്നു പറയാൻ പറ്റില്ല. ഇവിടെ ഈ കുട്ടി സംസാരിച്ച് നിൽക്കുകയായിരുന്നു, ആ സമയത്ത് വണ്ടിയുടെ കൺട്രോൾ പോയതാണ്. പിന്നെ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് വാഹനങ്ങൾ കയറ്റാൻ പാടില്ല എന്നുള്ള ഒരു നിയമമുണ്ട്. ആ നിയമം അവിടെ എം എസ് പിയിൽ നിലനിൽക്കെയാണ് എല്ലാ ടീച്ചേഴ്സും അവരുടെ കാറുകൾ അതിൻ്റെ ഉള്ളിൽ പാർക്ക്, മീൻ പുറത്തെവിടെയും പാർക്ക് ചെയ്യാതെ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത്. സ്കൂൾ ഗ്രൗണ്ടിൽ മാത്രമല്ല, അവിടെ ഒരു വോളിബോളിൻ്റെ ഗ്രൗണ്ട് ഉണ്ടെന്ന് മനസ്സിലാവുന്നു. ഈ വോളിബോൾ ഗ്രൗണ്ടിലാണ് ഈ കുട്ടി ഈ കുട്ടികൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത്, വണ്ടി മാഷന്മാർ പിന്നെ ഈ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഗ്രൗണ്ടിന് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്, അതിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നില്ല. കുട്ടികൾക്ക് കളിക്കേണ്ട സ്ഥലമല്ലേ, സ്വാഭാവികമാണെന്നുണ്ടെങ്കിൽ അവിടെ അത് ചെയ്യാൻ പാടുമോ? പിന്നെ ടീച്ചേഴ്സ്, അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് ആ ഒരു കുട്ടി സംസാരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. സത്യം പറഞ്ഞാൽ വീണ്ടും വീണ്ടും എത്ര പ്രാവശ്യം, വീഡിയോന് വേണ്ടി മാത്രമല്ല കേട്ടോ, എത്ര പ്രാവശ്യം അത് കേട്ടു എന്നുള്ളത് അറിയില്ല. കാരണം വെച്ചാൽ സ്വന്തം സഹപാഠി അതിനൊരു കൂടപ്പുറപ്പിനെ പോലെ ഏഹ് അതേപോലെ തന്നെ കണ്ടിട്ട് ആ കുട്ടിക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു കൂട്ടം കുട്ടികളെ ഞാനിന്ന് മലപ്പുറത്ത് കണ്ടു. അത് വളരെയധികം സന്തോഷം, പറയാ പറയാതിരിക്കാൻ വയ്യ. നമ്മളുള്ള നമ്മുടെ ഇനി വളർന്നു വരുന്ന ഓരോ കുട്ടിക്കും ഇതുപോലത്തെ സഹപാഠികളെ, ഇതുപോലത്തെ സഹോദരികളെ സഹോദരങ്ങളെ കിട്ടണം എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്.
നേരത്തെ പറഞ്ഞ ഇതായിരുന്നു. പിന്നെ സഹകരണം എന്ന് അവരോട് പറഞ്ഞത് രണ്ട് പൊട്ടെന്നാണ്. പിന്നെ അവർക്ക് പെരക്കാർക്ക് അവിടെ നിർത്താനൊരു ഇതില്ലാത്തതുകൊണ്ട് ഒരു കെ പി എം കൊണ്ടുപോയപ്പോഴാണ് മൂന്ന് പൊട്ടും തലച്ചോർക്ക് പോണ ഒരു നരമ്പിന് ക്ഷതം ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് ഇതിന്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടീന്റെ കാലിന് ചലനം നിൽക്കും, കാല് മുറിച്ച് മാറ്റേണ്ടി വരും എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് പോയതാണ് കോയമ്പത്തൂർക്ക്. അവിടുന്ന് ഇപ്പോ ഇത് കഴിഞ്ഞു, ഓപ്പറേ എന്താ സർജറി കഴിഞ്ഞാണ്ട് സർജറി ചെയ്ത ഭാഗം തുന്നിയിട്ടില്ല, ആ പ്ലാസ്റ്റർ ഇട്ടുകാണ്ട് അതിക്ക് കമ്പി കുത്തിയിറക്കി വെച്ചേക്കാണ്. അതും അഞ്ച് കമ്പിയുണ്ട്.
ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ടീച്ചേഴ്സ് ഞങ്ങളടുത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് സംസാരിക്കുന്നത്.
ടീച്ചർ.
ടീച്ചേഴ്സ് ഞങ്ങളോട് ചോദിക്കാണ് എല്ലാ.
വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പൊതുവേ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്, എല്ലാ ടീച്ചേഴ്സും ഞാൻ പറയില്ല, ഒരുപാട് ടീച്ചേഴ്സിനുള്ള ആറ്റിറ്റ്യൂഡാണ്. കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഭാഗത്ത് തെറ്റുണ്ട്, ഏ ഇത് കുട്ടിയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് അടിയറച്ച് പറഞ്ഞങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുകയാണ്. കുട്ടിയുടെ ഭാഗത്താണ് തെറ്റ്, കാരണം കുട്ടികളല്ലേ, അവർക്ക് എത്രത്തോളം പറഞ്ഞു നിൽക്കാൻ പറ്റും.
പക്ഷെ എന്നാലും ഈ കുട്ടികൾ പ്രതികരിച്ചു കേട്ടോ. കാരണം പല സിറ്റുവേഷൻസിലും കുട്ടികൾ പോലും കുടുങ്ങിപ്പോവും, അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റമായി മാറും. ആ കുട്ടി ധിക്കാരിയാണ്, ആറ്റിറ്റ്യൂഡാണ്, എന്താ അവളുടെ സംസാരം, ഈ രീതിയിലൊക്കെ സംസാരിക്കും. സ്റ്റാഫ് റൂമിൽ ഡിസ്കസ് ചെയ്യും, അറിയാത്ത ടീച്ചേഴ്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യും. ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പല സ്കൂളുകളിലുണ്ട്. ഏ
നിങ്ങൾ ഉണ്ടല്ലോ എന്ന്. വണ്ടി ഓടിച്ച് വണ്ടി കുത്തിയതൊക്കെ ഞങ്ങളാ. അങ്ങനെ ഞങ്ങളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് ഞങ്ങളോട് പെരുമാറുന്നത്. ഇവര് ടീച്ചർ ആ ഡോക്ടർ മിർഷനോട് പറയണ, ഇതൊന്നും കണ്ടിട്ടില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതന്നെ ബിഗ് ടീച്ചറെ ബ്രദർ പറയാണ്, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഈ പറയണെന്ന് പറയാണ്. ഓല് ഒരു കേസും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കണം എന്ന് മിർഷന്റെ പാരന്റ്സിനോട് ഓല് പറഞ്ഞു. അങ്ങനെ ഇവരെങ്ങാനും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മിർഷക്കുള്ള കോമ്പൻസേഷനും ഉണ്ടാവില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാ
പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാട്ടോ, എന്താ പക്വതല്ലേ ഇവരൊക്കെയല്ലേ നമ്മളെ നാളേക്ക് നമുക്ക് വേണ്ടതില്ലേ. ഇതുപോലെ ചിന്തിക്കുന്ന കുട്ടികളെയാണ് വേണ്ടത്. ഹാറ്റ്സ് ഓഫ്. വീണ്ടും വീണ്ടും പറയാതിരിക്കാൻ വയ്യ, ലിറ്ററലി ഗൂസ് ബംസ് തരുന്ന വാക്കുകളാണ് ഈ ഒരു പ്രായത്തിൽ. ഏഹ് നമ്മളൊക്കെ ആ ഒരു പ്രായം ചിന്തിച്ചു പോവാണ്. പല ആൾക്കാരും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ കമൻറ്റ് ബോക്സിൽ പറയുന്നത് പല ആൾക്കാരും പറയുന്നുണ്ട്, ഞാൻ ഇതേ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്, അന്നും ഇത് ഇവിടെ ഇതേപോലത്തെ കാര്യങ്ങൾ നടന്നിരുന്നു, അന്ന് ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടു. പക്ഷെ അവരോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ, അന്ന് നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ, അതിൻ്റെ ഇടയിലും കമൻ്റ് ഉണ്ട്, അന്ന് നിങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ സംസാരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു ഗതി വരില്ല. അവിടെ ഒരുപാട് പ്രാവശ്യം ഈ ഡിസ്കഷൻസ് ഉണ്ടായതാണ്, ഒരുപാട് പ്രാവശ്യം കംപ്ലൈൻറ്റ് പോയതാണ് എന്നുള്ളതൊക്കെ അറിയാൻ കഴിഞ്ഞു. കാരണം എം എസ് പി സ്കൂളിൽ ഈ വണ്ടി കയറ്റുന്ന വിഷയം റിലേറ്റഡ് ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഗ്രൗണ്ടിൻ്റെ മെയിൻ്റനൻസ്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്താണ്. പക്ഷെ ഇതൊന്നും വക വയ്ക്കാതെയാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അവസാനം ഇപ്പോൾ ഈ ഒരു കുട്ടി ബലിയാടാവേണ്ട സിറ്റുവേഷൻ വന്നു, പാവം.
വീട്ടുകാർക്കും ഇപ്പൊ ടീച്ചേഴ്സിന്റെ പോലെ ടീച്ചേഴ്സിന്റെ ബ്രദർ ഡോക്ടർ, ടീച്ചർക്ക് അങ്ങനെ നല്ല ജോലി, എല്ലാ വീട്ടുകാർക്കും അതിന് കഴിയണമെന്നില്ലല്ലോ. വലിയ വലിയ എമൗണ്ടിന്റെ ഓപ്പറേഷൻസ് ഒക്കെയാണ് ഓൽക്ക് വരുന്നത്, മിർഷക്ക് ചെയ്യാൻ വരുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇനി ഓക്ക് ഇഷ്ടംപോലെ സർജറി ഉണ്ട്, ആറ് മാസമൊക്കെ റെസ്റ്റാ. ഇതിലൊക്കെ ഓളെ ക്ലാസ് ഒക്കെ മിസ്സാവാണ്, എക്സാം ഒക്കെ മിസ്സാവാണ്, ടെൻത്താണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ട്.
മോഡൽ പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് ഉണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ക്ലാസ് പോലും കേൾക്കാത്തതൊക്കെ എഴുതാൻ ഭയങ്കര ഇതാണ്. ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫറൻസ് ചെയ്യാൻ പോലും പറ്റൂലല്ലോ. ഇപ്പൊ ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഇപ്പൊ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം, കോമ്പൗണ്ടിക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ടിക്ക് ഇനി ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്കും ഈ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റരുത്.
കഴിഞ്ഞ വർഷം ഞങ്ങള് ലഞ്ച് ബ്രേക്കിന് ഈ എന്താ ബോയ്സ് ഒക്കെ പൊതുവെ സ്കൂൾ ഗ്രൗണ്ടില് ഫുട്ബോൾ കളിക്കുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ലഞ്ച് ബ്രേക്കിന് കുട്ടികളെ ഉള്ളിൽ കയറ്റി. എന്ത് പറഞ്ഞാണ്ടറിയോ, സ്കൂളിൽ നിർത്തിയിട്ട വണ്ടിയാളുമേ ബോൾ തട്ടുണ്ട് പറഞ്ഞാണ്ട് ഞങ്ങളെ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടില് കുട്ടികളെ കളിച്ചിട്ട് ബോൾ തട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റി. അതിലൊക്കെ എന്ത് ന്യായമുള്ളത്?
ഗ്രൗണ്ട് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൽ ഓല് പാർക്ക് ചെയ്ത ഓലെ വണ്ടിമ തട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.
നല്ല മക്കൾ കേട്ടോ മക്കളെ, നിങ്ങൾ നല്ല മക്കളാണ്, സീരിയസ്ലി പറയാതിരിക്കാൻ വയ്യ. എന്നും ഇതുപോലെ നിങ്ങളെ കൂടെ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും സഹോദരി സഹോദരന്മാരായിട്ട് കണ്ട് സ്വന്തം വീട്ടിലത്തെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ കണ്ടിട്ട് ഓരോ മക്കളും പെരുമാറണം. ഇവരും ഇതേപോലെ തന്നെ മുന്നോട്ട് പോകാൻ ഇവർ സാധിക്കട്ടെ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും പി ടി എ ആണെന്നുണ്ടെങ്കിലും ഇവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്തു കൊടുക്കണം. പാവം പിടിച്ച ആ ഒരു ഫാമിലി, ഞാൻ അറിഞ്ഞത് അവരത്ര വെൽ ഓഫ് അല്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് കേട്ടോ, അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല ആ ഒരു വണ്ടി ഇടിച്ചിട്ടുള്ള ടീച്ചറുടെ അവർ അത്യാവശ്യം ഫൈനാൻഷ്യലി സൗണ്ടാണ്. സ്വാഭാവികമായിട്ടും സി അപകടങ്ങൾ പറ്റാം. ഏ റോട്ടിൽ ഇറങ്ങുന്ന വണ്ടിയാണ്, റോട്ടിൽ കേട്ടോ ഇറങ്ങുന്ന വണ്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടങ്ങൾ പറ്റാം. അബദ്ധങ്ങളല്ലേ മനുഷ്യൻ്റെ കയ്യിൽ നിന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാന്യത അല്ലെങ്കിൽ അപ്പം ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട അറ്റൻഷനും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും അതിനുള്ള സപ്പോർട്ട് കൊടുക്കുക, അതിന് വേണ്ട ഫൈനാൻഷ്യൽ കോമ്പൻസേഷൻ കൊടുക്കുക. പഠിക്കുന്നൊരു കുട്ടിയാണ്, നിങ്ങൾ പഠിപ്പിക്കുന്ന പഠിക്കുന്ന പഠിപ്പിക്കുന്ന കുട്ടി തന്നെയല്ലേ. നിങ്ങൾക്കൊരു തുള്ളി ആത്മാർത്ഥത ആ കുട്ടികളോട് വേണ്ടേ? സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കല്ലേ ആ കുട്ടി സ്വന്തം സ്വന്തം കുട്ടികളെ പോലെയല്ലേ കാണേണ്ടത് അല്ലേ? ഏ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് മദർ എന്നാ പറയുക. അതായത് രണ്ടാമത്തെ സ്കൂളിലെ മാതാപിതാക്കളാണ് അല്ലേ, രക്ഷിതാക്കളാണ്, മാതാപിതാക്കളാണ് ടീച്ചേഴ്സ്. രണ്ടാമത്തെ അമ്മയാണ്, അമ്മയുടെ സ്ഥാനത്താണ് ടീച്ചേഴ്സ്. അപ്പൊ അതുപോലുള്ള കുട്ടികൾക്ക് അവിടെ വല്ലതും പറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ അവനാൻ്റെ കൈ കൊണ്ട് പറ്റിക്കഴിഞ്ഞാൽ അബദ്ധമാണ്, ചെയ്യാൻ പാടില്ലായിരുന്നു, വണ്ടി അവിടെ നിർത്താൻ പാടില്ല, സംഭവം സത്യ. പറ്റി പോട്ടെ പോട്ടെ എന്നല്ല, പറ്റിപ്പോയി. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവിടെ ആ കുട്ടി സ്വന്തം കുട്ടിക്കാണ് പറ്റിയിരുന്നതെങ്കിൽ, അവർക്കുണ്ട് രണ്ട് മക്കള്, രണ്ടുപേരും ഡോക്ടേഴ്സാണ്. ഞാൻ പറയാം രണ്ടുപേരും ഡോക്ടേഴ്സാണ്. എന്താ പറയുക, ഡോക്ടറില്ലോ ഒരു മരുമകൾ ഡോക്ടറാണ്, ബ്രദർ ഡോക്ടറാണ്, അത്യാവശ്യം നല്ല ഫാമിലിയാണ്. അപ്പോൾ പറ്റിയിരിക്കുന്നത് അവനാൻ്റെ വീട്ടിലൊരു കുട്ടിക്കാന്ന് മനസ്സിലാക്കിയിട്ട് അതൊരു കുട്ടിയാണ്, ഒരു സ്വന്തം മകളെ പോലെ ടീച്ചേഴ്സ് അങ്ങനെ കാണണം, സ്വന്തം മക്കളെ മാതിരി കാണണ്ടേ. കണ്ടിട്ട് ആ കുട്ടിക്കാണ് അത് പറ്റിയെന്നുള്ള, നമ്മൾ സ്വന്തം കുട്ടിക്കാണ് പറ്റിയെന്നുള്ള കണ്ടീഷനിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സാമ്പത്തിക ചികിത്സ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി വേറൊരു ക്ലിപ്പും കൂടി ഉണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ പറഞ്ഞു തന്നെ പറഞ്ഞു വിചാരിക്കേണ്ട, ഈ കുട്ടികൾ പറയുന്നുണ്ട് ഇതിൽ ഇൻഷുറൻസിൻ്റെ പൈസ ഇവർ ആദ്യം കോമ്പൻസേഷൻ കൊടുക്കാം, കുറച്ച് കാശ് കൊടുക്കാം, കൊടുത്തതിന് ശേഷം നോക്കൂ വേറൊരു സംഭവം കേൾക്കണോ, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്നല്ല, പല ഫാമിലീസിലും ചിലപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, പിന്നെ പെട്ടെന്ന് എടുക്കാൻ പൈസ ഉണ്ടായിക്കോളുന്നില്ല. ഏ അപ്പോൾ ഇവർ അപ്പം കോമ്പൻസേഷൻ കൊടുക്കാം, കൊടുത്തതിന് ശേഷം ഇവർ എപ്പോഴാണ് എം എ സിയുടെ മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ട്രിബ്യൂണലിൻ്റെ പൈസ കിട്ടുന്നത്, ആ സമയത്ത് ഇവർക്ക് ഈ കാശ് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അതൊക്കെ എന്ത് തെമ്മാടിത്തരാന്ന് ആലോചിച്ച് നോക്കുക.
അവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കേനു. പെട്ടെന്ന് ഇനി വന്നാണ്ട് ഓളെ വണ്ടി കൊണ്ടുപോയത്.
ഇത് വേറൊരു ക്ലിപ്പാണ്, പക്ഷേ വേറൊരു ന്യൂസിൽ കൊടുത്താണ്. ഇതിലാണ് ആ ഇൻഷുറൻസിൻ്റെ കാര്യം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് പ്ലെയിൻ കേട്ടോ. നിങ്ങൾ കേൾക്കണം, ഈ കുട്ടികളെ ഈ കുട്ടികളെ കേൾക്കണം. ഈ കുട്ടികളെ നമ്മൾ നമ്മൾ കേരളം ഈ കുട്ടികളെ കേൾക്കണം.
നമുക്ക് എന്താ ഇപ്പോൾ ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഓളെന്നെ ഓളെ വണ്ടി കൊണ്ടുപോയി. നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളപ്പോൾ ഷോക്കായി ഇങ്ങനെ നിൽക്കുന്ന സമയമല്ലേ. പിന്നെ എല്ലാവരും പാടി വന്നുകാണ്ട് ഓളെ എടുത്ത് കൊണ്ടുപോയി അവിടെ ബെഞ്ചുമ്മ കടത്തി. പിന്നെ ആംബുലൻസ് വരാൻ കുറച്ച് നേരം വൈകിനു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സഹകരണ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി ആക്കിയത്. ആക്കിയപ്പോൾ അവിടെ പറഞ്ഞത് എന്താ ഇപ്പോൾ മതിൽമ കാലുമ്മക്ക് മതിൽ വീണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർ അത് വലിയ ഇതാക്കിയിട്ടില്ല. പിന്നെ എന്നെ പറയാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ യൂണിഫോം ഇട്ടുകാണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് എന്നെ ഹോസ്പിറ്റലിൻ്റെ പുറത്തേ, അതായത് ആ വാർഡിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് പുറത്ത് നിർത്തിക്കേനു. അതിനുണ്ട് ഇവർ ഇവിടുന്ന് മൂന്ന് കുട്ടികളെ ഓട്ടോറിക്ഷ പിടിച്ചാണ്ട് വന്നീനു അങ്ങോട്ട്. അപ്പോൾ ഇവർ ഇതന്നെയാണ് പറഞ്ഞത്.
ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളോട് വണ്ടി ഇടിച്ചതാണെന്ന് പറയരുതെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെയല്ല, പറയാൻ സമ്മതിക്കണില്ല. അപ്പത്തിന് ഓര് പറയും ഇത് ഹോസ്പിറ്റലിലോട്. പിന്നെ എക്സ്റേ എടുക്കാൻ തന്നെ കുറേ നേരം വൈകിട്ടാണ് അവർ എടുത്തത്. പിന്നെ ഈ ഇടിച്ച ടീച്ചറൊരു അനിയുണ്ട് ഡോക്ടർ.
അതാണ് അവിടെ ഒരു സ്റ്റോറി. അവിടെ ടീച്ചറിന്റെ ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദർ വെച്ച് ബ്രദറിനെ വെച്ച് ഓല് കളിച്ചതാണ്. ഈ വണ്ടി ഇടിച്ച ബീഗം ടീച്ചറിന്റെ ബ്രദർ അവിടെ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ കേസായി പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഇവള് മൈനറും ആണല്ലോ, ആ പ്രശ്നം വരുമെന്ന് കരുതിയിട്ട് ഇവളവിടെ ടീച്ചേഴ്സ് കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവള് കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉള്ള ഇവളെ ഏത് ഏഹ്, ഏഹ്, നിയമത്തിലാണുള്ളത് ഹോസ്പിറ്റലിലെ യൂണിഫോം ഇട്ട് നിൽക്കാൻ പറ്റൂലെന്ന്, പോലീസ് സ്റ്റേഷനിൽ ഗേൾസിന് നിൽക്കാൻ പറ്റൂല എന്നറിയാം ആറു മണിക്ക് ശേഷം ഓക്കെ, ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റൂല എന്ന് എവിടെ പറയണത്? അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളെ അവിടുന്ന് പറഞ്ഞേക്ക അവര് ചെയ്തത്.
പിന്നെ ഞാൻ ഞങ്ങൾ പോയില്ല. കാരണം പിന്നെ എൻ്റെ പാരൻസിനെ വിളിച്ചപ്പോൾ അവർ വന്നപ്പോൾ പിന്നെ ഇവരധികം പറയാൻ നിന്നില്ല. കാരണം അവർക്ക് അവിടെ പറയാൻ വോയിസ് ഇല്ല, പാരൻസ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഓളെ എന്താ ഇപ്പോൾ ഓൾക്ക് രണ്ട് പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓള് പുറത്തേക്ക് ഇറങ്ങി ഓളെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഓൾക്ക് ഓരെ പാരൻസും സഹകരണം നിർത്തണതിന് വലിയ താല്പര്യമില്ലേനു. അപ്പോൾ ഓര് അവിടുന്ന് ഡോ എന്താ ഇപ്പോൾ ഹോസ്പിറ്റലിൽ മാറ്റുന്ന അപ്പോളേ പറഞ്ഞു. പക്ഷെ ഹോസ്പിറ്റൽ മാറ്റി കെ പി എമ്മിൽ എത്തിയപ്പോഴാണ് ഇവർ അറിയണത് മൂന്ന് പൊട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പോൾ തള്ളവിരലിന് തലച്ചോർക്ക് പോണ ഒരു ഞരമ്പിന് ക്ഷതം.
കേസെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടായിരുന്നു.
ആദ്യം കേസ് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാണ്ട് ഞങ്ങളൊക്കെ ചെയ്യാം, എല്ലാം നോക്കാം, കേസ് കൊടുക്കരുത് പറഞ്ഞാണ്ട് ഒപ്പിടാൻ പറഞ്ഞു. പക്ഷെ ഇവരത് ഒപ്പിട്ടിട്ടില്ല. എന്നിട്ട് ഞാൻ
അതുപോലെ ടീച്ചർ എന്താ ഇവൾക്കുള്ള കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. കോമ്പൻസേഷൻ കൊടുത്തു കഴിഞ്ഞ് ഇവക്ക് ഇൻഷുറൻസ് ഉണ്ടാവുമല്ലോ, മൈനർ ആണല്ലോ. അപ്പൊ ഇൻഷുറൻസ് കിട്ടി കഴിഞ്ഞാൽ ആ പൈസ ടീച്ചർക്ക് തന്നെ തിരിച്ചു വേണമെന്നാണ് ടീച്ചർ ആവശ്യപ്പെടുന്നത്.
അത് ലാസ്റ്റാണ് അവർ പറഞ്ഞത്. ലാസ്റ്റിക്കാണ് അവരത് പറഞ്ഞത്. ഫസ്റ്റ് ഒന്നും അവർ അങ്ങനെ പറഞ്ഞില്ല. ഫസ്റ്റ് അവർ പറഞ്ഞു ഫുള്ള് പൈസ കൊടുക്കാന്ന്. കാരണം അവർ വിചാരിച്ച് രണ്ട് പൊട്ടുള്ളൂ, അതിന് പ്ലേറ്റ് ഇടാൻ ജസ്റ്റ് അത്രക്ക് ആവില്ല എന്ന് അവർ വിചാരിച്ചത്. പിന്നെ അത് കെ പി എമ്മിൽ എത്തിയപ്പോഴാണ് അത് ഞരമ്പിനൊക്കെ ക്ഷതം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് സർജറി ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, കാലിൻ്റെ ചലനം.
മാതാ പിതാ ഗുരു ദൈവം അല്ലേ? ദൈവം പിന്നെ വരുന്നുള്ളൂ. സാമ്പത്തികമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ടായിട്ടുള്ള ആൾക്കാരല്ലേ? ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണോ? ഈ ഒരു ദൈവം എന്ന് പറഞ്ഞ ആള് പടച്ചോൻ കാണില്ലേ? ഏ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണോ? ഇങ്ങനെ ആവണോ മനുഷ്യൻ അല്ലേ?
ഏ സീരിയസ്ലി എന്താ പറയുകയെന്നറിയില്ല. കുട്ടികൾക്ക് വൺസ് അഗെയിൻ ബിഗ് സല്യൂട്ട്. പിന്നെ എല്ലാ ടീച്ചേഴ്സും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ടീച്ചേഴ്സിനെ എല്ലാവരും അടച്ചാക്ഷേപിക്കുന്നില്ല. ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തട്ടെ. സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന സമയത്താണ് മഞ്ചേരി ഇന്നത്തെ മെഡിക്കൽ കോളേജിൻ്റെ താഴത്ത്, അതായത് അന്ന് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ്. ഞാൻ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് സ്കൂട്ടറിൽ അച്ഛൻ്റെ കൂടെ വരുന്ന സമയത്ത് വണ്ടി എൻ്റെ ഞങ്ങളുടെ സ്കൂട്ടറിൽ ജീപ്പ് ഇടിച്ചു. ഇടിച്ചിട്ട് എൻ്റെ കാലിൽ കംപ്ലീറ്റ് എല്ല് പൊട്ടിപ്പോയി. എനിക്ക് ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ബെഡ് റിഡൻ, ഒരു മൂന്ന് മാസം രണ്ട് മാസം ഹോസ്പിറ്റൽ, രണ്ട് രണ്ടര മാസം ഹോസ്പിറ്റലും ബാക്കി ഞാൻ ബെഡ് റിഡൺ ആയിരുന്നു. പിന്നെ വടി കുത്തിയിട്ടായിരുന്നു ഒരു വർഷം ഞാൻ നടന്നിരുന്നത്. അതായത് സിക്സ് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന സമയത്ത് നയൻറ്റി വണ്ണിൽ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ആ ഒരു വർഷം നഷ്ടപ്പെടാതെ എന്നെ എന്നെ സഹായിച്ചത് ആരാന്നറിയോ? എൻ്റെ ടീച്ചേഴ്സാണ്. ഞാൻ പഠിച്ചത് എയർപോർട്ട് സ്കൂളിലാണ്, കാലിക്കറ്റ് എയർപോർട്ട്. അവിടെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുമെന്നുള്ളത് അറിയില്ല. പക്ഷേ എയർപോർട്ട് സ്കൂളിൽ അന്നത്തെ എൻ്റെ ടീച്ചേഴ്സ്, ആരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരുടെ മനസ്സും എല്ലാവരുടെ മുഖവും എൻ്റെ മനസ്സിലുണ്ട്. ഇവരെല്ലാവരും വീക്കെൻഡ്സിൽ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. എന്തിനാണെന്നറിയോ? ആ ക്ലാസ്സിൽ അന്ന് നല്ലോണം പഠിക്കുന്ന നല്ല നീറ്റ് ആൻഡ് ലെജിബിളി എഴുതുന്ന കുട്ടിയുടെ ബുക്കുമായിട്ട് ടീച്ചേഴ്സ് എൻ്റെ വീട്ടിൽ വരും. ഓരോ സബ്ജക്റ്റിൻ്റെയും ടീച്ചേഴ്സ് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ പഠിപ്പിക്കുക. അന്ന് ഓൺലൈൻ ക്ലാസ് ഇല്ല, ഓൺലൈനും കാര്യങ്ങളും ഇല്ല. കാലിക്കറ്റ് എയർപോർട്ട് മിക്ക ടീച്ചേഴ്സും ആ ഭാഗത്താണ്, യൂണിവേഴ്സിറ്റി ഭാഗത്തൊക്കെ താമസിക്കുന്ന ടീച്ചേഴ്സാണ്. അവരിവിടെ വരും. മഞ്ചേരിയുള്ളൊരു സാറുണ്ടായിരുന്നു, ഞാൻ പേര് ആരതും പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നില്ല. പക്ഷേ അന്ന് അവർ അന്ന് ഇവിടെ വീക്കെൻഡ്സിൽ വന്ന് എന്നെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു തന്നിരുന്നു. അവർ ഒഴിവ് ദിവസങ്ങളിൽ വന്നിരുന്നു. പല ടീച്ചേഴ്സും ലീവ് എടുത്തിട്ട് വന്ന് പഠിപ്പിച്ചു തന്നിരുന്നു, നോട്ട്സ് എനിക്ക് തന്നിരുന്നു. അത്രയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു വർഷം നഷ്ടപ്പെടാതെ ഉണ്ടായത്. അത് അവരുടെ കുറ്റമല്ല, എനിക്ക് പുറത്തുനിന്ന് ആക്സിഡൻറ്റ്, സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുന്ന സമയത്ത് വണ്ടി ആക്സിഡൻ്റ് ആയതാണ്. മനസ്സിലായോ? അപ്പം ഞാൻ പറയണമെന്ന് വെച്ചാൽ എല്ലാ ടീച്ചേഴ്സിനെയും അടിച്ചാക്ഷേപിക്കുകയല്ല, ഒരുപാട് നല്ല ടീച്ചേഴ്സ് നമ്മൾ ഇടയിലുണ്ട് ഉണ്ട്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ടത് ഇപ്പോൾ ആ ഒരു ടീച്ചറുടെ അതാണ്. എന്താണെങ്കിലും അവർക്ക് നല്ല ബുദ്ധി തോന്നിക്കാൻ പ്രാർത്ഥിക്കുക. അവർ നല്ല ബുദ്ധി തോന്നിയാൽ നന്ന്, വെറുതെ അവർക്കെതിരെ കേസെടുത്തു എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും വളരെ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റായി ആ കുട്ടിക്ക് തിരിച്ചു വരാനുള്ള ഇത് വരട്ടെ. പിന്നെ ഒരു ബിഗ് സല്യൂട്ട് വീണ്ടും പറയാനുള്ള ഈ മക്കൾക്കാണ്. അവരുടെ അവരൊക്കെ അവർക്കുള്ള ഈ ഒരു ബിഗ് ഒരു ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റ് നമ്മൾ ഈ കാണുന്ന സമയത്ത് ആ ഗൂസ് ബംസ് എത്രയാന്നുള്ളത് അറിയില്ല. ഇതാണ് ഞങ്ങളുടെ malappuram. ഈ malappuramത്തിനെ പല ആൾക്കാരും പല രീതിയിലും പറയുന്നുണ്ടല്ലോ, ഞാനതൊന്നും ഇപ്പോൾ ഇവിടെ എടുത്തിടുന്നില്ല, ഇത്ര മാത്രം പറയുന്നു. ഇതാണ് ഞങ്ങളുടെ malappuram, മനസ്സിലാക്കുക കേട്ടോ. റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറയുന്നില്ലേ, ഇതാണ് ഞങ്ങളുടെ malappuramത്തിൻ്റെ കഥ കഥ ഇതാണ് ഞങ്ങളുടെ malappuramത്ത്. നാളെ മല ഇത് കേരളത്തിൽ ഇല്ല, വേറെ എവിടെ ഇല്ല എന്നല്ല പറയുന്നത്, malappuramത്തിന് ഇൻസിഡൻ്റ് ആയതുകൊണ്ട് മാത്രം മാത്രം പറയണേ, മറ്റുള്ള ജില്ലക്കാരൊന്നും ഒഫൻഡഡ് ആവണ്ട കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ജില്ല എന്ന് പറയുമ്പോൾ ഒരു സംഗതി ഉണ്ടല്ലോ. ഏ യെസ്, അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take care and God bless.